ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് നല്ല മനോഹരമായിട്ടുള്ള നബിദിന കൊച്ചു പ്രസംഗമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫസ്റ്റ് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസത്തിലാണല്ലോ നാം ഇന്നുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഒരു മഹാദുരന്തത്തിന്റെ വേദനയിലാണ് നാം ഓരോരുത്തരും. ഈ ദുരന്തത്തിൽ കുറേ കൂട്ടുകാരുടെ മാതാപിതാക്കളെയും നമുക്ക് നഷ്ടമായി. അവരുടെ പരലോകം അള്ളാഹു വിജയത്തിലാക്കി തീർക്കുമാറാകട്ടെ, ആമീൻ. മുത്താറ്റൽ നബിയുടെ മദഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ വേദിയിൽ നബിയുടെ പരിസ്ഥിതിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചങ്ങാതിമാരെ, നാം എത്രയെത്ര ചെടികളാണ് വെട്ടി നശിപ്പിക്കുന്നത്, എത്രയെത്ര പൂക്കളാണ് വെറുതെ നുള്ളിക്കളയുന്നത്. മുത്തുനബിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംഭവം ഞാൻ പറയാം. ഒരിക്കൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലേക്ക് വന്നു. ആ സഹാബി കയ്യിൽ ഒരു ഇല കശക്കിക്കൊണ്ടായിരുന്നു വന്നത്. അല്ല, അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. സഹാബി പറഞ്ഞു, വഴിയിൽ ചാഞ്ഞു നിന്ന ഒരു കാട്ടുചെടിയിൽ നിന്ന് പറിച്ചെടുത്ത ഇലയാണിത് നബിയെ. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യത്തോടെ പറഞ്ഞു, ഈ പ്രവർത്തനത്തിലൂടെ നീ പരിസ്ഥിതിയോട് അക്രമമാണ് ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിസ്ഥിതിയെപോലും മുത്തുനബി എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് ഈ ഒരു സന്ദർഭത്തിലൂടെ വ്യക്തമായല്ലേ? ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കൽ സൽക്കർമ്മമാണെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധയുള്ളവരായി നാം മാറണം. മുത്തുനബി കാട്ടിത്തന്ന മാർഗത്തിലൂടെ നമുക്കും സഞ്ചരിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ, ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവർക്കും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye bye.